Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ഞങ്ങൾ പന്ത്രണ്ടരയോട് കൂടിയിട്ടാണ് തറവാട്ടിലൊക്കെ പോയി പിന്നെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിയതെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ വൈകി ആണല്ലോ ഇവിടെ വന്ന് കിടന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൈകി രാവിലെ ഒമ്പതരയായപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റത്. ഇന്നാണെങ്കിൽ സൺഡേയും കൂടിയാണ്. അപ്പോൾ ആർക്കും എങ്ങോട്ടും പോകാനുള്ള തിരക്കും തിക്കും ഒന്നുമില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. എങ്കിലും നമ്മളിങ്ങനെ സൺഡേയും സാറ്റർഡേയും ഒന്നും വൈകി എഴുന്നേൽക്കുന്ന ശീലമില്ല. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഇത്ര ലേറ്റായിട്ട് നമ്മൾ എഴുന്നേറ്റത്. നമ്മൾ ഇടയ്ക്ക് ടൂറൊക്കെ പോവുമല്ലോ. അപ്പോൾ ടൂറൊക്കെ പോയി കഴിഞ്ഞ് വന്ന് കിടക്കുകയാണെങ്കിൽ ക്ഷീണം കൊണ്ട് ചിലപ്പോൾ കുറച്ച് ലേറ്റാവും. അല്ലാതെ ഒന്നും നമ്മളിങ്ങനെയൊന്നും ലേറ്റായി എണീക്കാറില്ല കേട്ടോ. പക്ഷെ അങ്ങനെ എഴുന്നേറ്റാലും നമ്മുടെ ജോലികളൊക്കെ നമ്മൾ എന്തായാലും കറക്റ്റായിട്ട് തന്നെ ചെയ്യണം അല്ലേ. ഇനിയപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗത്തുള്ള പച്ചക്കറി ചെടികളുണ്ടല്ലോ ഗ്രോ ബാഗിലുള്ളത്, അവയ്ക്ക് നല്ല പോലെ അങ്ങോട്ട് വെയിലടിച്ചും കഴിഞ്ഞിട്ട് വല്ലാത്തൊരു തളർച്ചയാണ് കേട്ടോ. അതായത് ഇവിടെ നല്ല പോലെ വെയിൽ കിട്ടുന്നത് കൊണ്ടാണ് പച്ചക്കറി ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂറൊക്കെ വെയിൽ കൊണ്ട് കഴിയുമ്പോഴേക്കും വല്ലാതെ അതങ്ങോട്ട് വാടി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചു കൂട്ടിയ ചവറുകളൊക്കെ ഈ കവറിലാക്കി വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചേശ്ശെ ചവറുകൾ ഓരോ ഗ്രോ ബാഗുകളിലായിട്ട് ഇങ്ങനെ ഇട്ടും കഴിഞ്ഞിട്ട് പുതയിടാണ് കേട്ടോ. അപ്പോൾ ഈ വെയിലടിക്കുമ്പോൾ നേരിട്ട് ഈ മണ്ണിൻ്റെ കടയിലേക്ക്, അതായത് ചെടിയുടെ കടയിലേക്ക് അടിക്കില്ല. ആ മണ്ണിലെ ജലാംശമൊക്കെ പെട്ടെന്ന് തന്നെ വെയിലേറ്റും കഴിഞ്ഞിട്ട് വറ്റിപ്പോകുമല്ലോ. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനും നമ്മൾ നനച്ചിട്ടുള്ള ആ ഈർപ്പം അങ്ങനെ തന്നെ നിൽക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചവറ് ഇട്ടും കഴിഞ്ഞിട്ട് പുതയിടുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഭയങ്കര വെയിലടിക്കുന്നിടത്ത് വെക്കാതിരിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ ചവറൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് പുതയിടാനായിട്ടും ശ്രമിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ചെടികളൊക്കെ വാടി കരിഞ്ഞും കഴിഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ തക്കാളിയൊക്കെ ശരിക്കും അങ്ങോട്ട് മൂത്ത് വരുമ്പോഴേക്കും വെയിലേറ്റും കൂടിയാണെന്ന് തോന്നുന്നു പെട്ടെന്ന് തന്നെ വേഗം വേഗം പഴുത്ത് പോരുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഗ്രോ ബാഗുകളിലും ഇങ്ങനെ ചവറൊക്കെ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ തളിച്ചിട്ടുണ്ടെങ്കിൽ ആ നനവൊക്കെ അതുപോലെ തന്നെ നിൽക്കും.
ഇനി മുതലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ വേനൽക്കാലം അങ്ങോട്ട് വന്നു തുടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് ഈ പുതയിടൽ, അതുപോലെ തന്നെ വെള്ളം നനയ്ക്കൽ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോകും കേട്ടോ. ഇവിടെയാണെങ്കിൽ ഇതാ ഒന്നടിക്കുമ്പോഴേക്കും മണ്ണൊക്കെ ഇങ്ങനെ പാറി പാറി പോവാണ് കേട്ടോ. അത്രത്തോളം മണ്ണൊക്കെ കടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമുക്ക് വെള്ളം തെളിച്ചിട്ട് വേണം മുറ്റമൊക്കെ അടിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ തുമ്മലും ജലദോഷവും ഒക്കെ വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മഴയൊക്കെ പ്രതീക്ഷിക്കാമോ എന്നൊന്നും അറിയില്ല. എപ്പോഴെങ്കിലും മഴയൊക്കെ ഒരു മഴയെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ ഒന്ന് ഒതുങ്ങി നല്ല രീതിക്ക് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമുള്ള ആൾക്കാരൊക്കെ ഇപ്പം തന്നെ നനയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പറമ്പിൽ നമ്മുടെ തെങ്ങും കവുങ്ങും വാഴയ്ക്കും ഒക്കെ തോടും തടമൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നനയ്ക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. ചുറ്റും വെള്ളമുള്ള ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയമൊക്കെ ആയിരിക്കുകയാണ്. ഇനി മുതലിങ്ങനെ പറമ്പിലെ എല്ലാ ചെടികൾക്കും മറ്റും നനയ്ക്കേണ്ടതൊക്കെ അത്യാവശ്യമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കുറേ നനയ്ക്കാനായിട്ട് ഒരുപാട് വാഴകളോ മറ്റോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഉള്ള സ്ഥലത്ത് നമുക്ക് പറ്റാവുന്ന അത്ര നമ്മളിങ്ങനെ വാഴകളും മറ്റുമൊക്കെ നമ്മളിങ്ങനെ വെച്ചിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഗ്രോ ബാഗിൽ നമ്മൾ നനച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ആ നനവൊന്ന് നിൽക്കൂട്ടാ. മണ്ണിലേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നാണ് അതും വാടി ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എന്നും അതെ, ഇപ്പോൾ നമ്മൾ അലക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ചുറ്റും വെച്ചിരിക്കുന്ന ആ ചെടികൾക്കും മറ്റൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പൊക്കെ നല്ല രീതിക്ക് പൊടിച്ച് നല്ല പോലെ ഇലയൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ സാധാരണ പച്ചവെള്ളം കൂടി മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് ഇരട്ടിയാക്കിയും കഴിഞ്ഞിട്ട് നമ്മളത് കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ വാടിയൊന്നും പോവില്ല കേട്ടോ. നമ്മുടെ കോഴിമക്കൾക്കാണെങ്കിൽ തണുപ്പിലൊക്കെ കിടക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ എവിടെയാണോ നമ്മൾ ഒഴിക്കുന്നത് അപ്പോൾ ആ നനവിൽ അവർ മണ്ണൊക്കെ മാന്തിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പം നമ്മുടെ കോഴികളെ ശരിക്കും നോക്കി നിൽക്കുന്നതേ കാവൽക്കാരൻ ഈ മൗഗ്ലി തന്നെയാണ്. അത് ഉയരത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് അലക്കുകല്ലിലൊക്കെ കയറി കിടക്കുന്നത്. റിയ ആണെങ്കിൽ നമ്മൾ മീനൊക്കെ നന്നാക്കുമ്പോൾ മാത്രമാണ് കേട്ടോ റിയ ഓടിയൊക്കെ വരിക. അതുപോലെ തന്നെ മൗഗ്ലിനെ ഏതെങ്കിലും പൂച്ചയൊക്കെ ഓടിക്കുകയാണെങ്കിൽ മൗഗ്ലി കരയുന്നതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഓടി വരും കേട്ടോ റിയ. അല്ലാതെ ഇങ്ങനെ മുറ്റത്തൊന്നും എപ്പോഴും വന്നിരിക്കുന്നതൊന്നും നമ്മൾ കാണുന്നില്ല. എവിടെയെങ്കിലും മതിലിൻ്റെ മുകളിലോ ഈ റൂഫിൻ്റെ മുകളിലൊക്കെ കയറി കിടക്കുകയായിരിക്കും റിയ മിക്കവാറും ചെയ്യുക. നന്നായി ഉണങ്ങിയ പ്ലാവിലയൊക്കെ നമ്മൾ ചാക്കിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ചപ്പ് ചവറുകളൊക്കെ ഉണ്ട്, അതൊക്കെ മാത്രം നമ്മൾ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് തീയിടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളിവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളൊരു ചെടിയൊക്കെ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് അലക്കുമ്പയൊക്കെ ആ ചെടിയൊക്കെ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
ആ ചെടി ഇവിടെ വെച്ചത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തിരിയും കൂടി നീക്കിയിട്ടിട്ടാണ് കേട്ടോ ഈ ചവറും കാര്യങ്ങളൊക്കെ കത്തിക്കുന്നത്. അല്ലെങ്കിൽ അതെങ്ങാനും വാടിപ്പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടിച്ചുവാരലും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് കുടുംബശ്രീക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, അയൽവക്കത്തെ ഒരു വീട്ടിലാണ് ഞങ്ങൾ കുടുംബശ്രീയൊക്കെ കൂടുന്നത്. ഓരോ ആഴ്ചയും ഓരോ വീടുകളിലായിരിക്കും കേട്ടോ കൂടുക. അപ്പോൾ ഇന്ന് അതിനൊക്കെ പോകണം. അപ്പോൾ അതിന് മുൻപായിട്ടാണ് നമ്മൾ ഈ ജോലികളൊക്കെ കഴിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മൾ ഈ കുടുംബശ്രീക്കൊക്കെ കൂടുന്നത്. അപ്പോൾ അതിന് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയൽവക്കത്തെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കാണാനായിട്ട് പറ്റുക ആ ഒരു ദിവസമാണ് കേട്ടോ. അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എല്ലാവരെയും ഒന്ന് ഒരുമിച്ചൊന്നും അങ്ങനെ കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ കുടുംബശ്രീക്ക് പോകുന്നതോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ നല്ല രസമാണ് എല്ലാവരുമായിട്ടൊന്ന് കുറച്ച് നേരം സംസാരിച്ചും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പിരിയാറ്. ഇന്നാണെങ്കിൽ കുടുംബശ്രീക്കൊക്കെ പോയി വന്നതിന് ശേഷം നമുക്കൊരു കല്യാണത്തിൻ്റെ റിസപ്ഷന് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശേൻ്റെ ഫ്രണ്ട് രമേശൻ്റെ മകൻ ഗോകുലിൻ്റെയാണ് കേട്ടോ റിസപ്ഷന് നമ്മൾ പോവാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അഷ്ടമിച്ചിറയുള്ള ഒരു ഹാളിലാണ് കേട്ടോ റിസപ്ഷനൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മാളപ്പള്ളിയിലാണെങ്കിൽ പെരുന്നാളാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഡോൾ കൊട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടൻ വണ്ടിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ദാ ഹാളിലെത്തി. ഇതാണ് ഗോകുലും വൈഫും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ സ്റ്റേജൊക്കെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായി. അവിടെ വെച്ച് നമ്മളെ അണ്ണല്ലൂരുള്ള മെമ്പറെ കണ്ടു കേട്ടോ. മെമ്പർ ബിന്നിലാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ മകരച്ചൊവ്വ മഹോത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിലെ കുണ്ടായി സെറ്റൊക്കെ ഇവരുടെ വിഭാഗത്തിലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്നോടിങ്ങനെ സംസാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ ആർട്ടിഫിഷ്യലായിട്ടൊരു ആനയൊക്കെ കൊണ്ടുവന്നിരുന്ന കാര്യമൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞങ്ങളൊക്കെ സംസാരിച്ചു. നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ നമുക്ക് ഒത്തിരി പരിചയക്കാരെയൊക്കെ കണ്ടു, എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് സമയം പോയതൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഭട്ടൂരിയും റൈസും പിന്നെ ചിക്കനും പോർക്കും അങ്ങനെ പല പല വിഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ശേഷം ദാ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഐസ്ക്രീം എത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ചോക്ലേറ്റ് ഐസ്ക്രീം അല്ല, സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഫ്ലേവറായിരുന്നല്ലോ അത്. അപ്പോൾ ഞാനും ദാ ചേട്ടൻ്റെ വൈഫും കൂടിയിട്ടാണ് കേട്ടോ ഐസ്ക്രീമൊക്കെ കഴിച്ചത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. ഇവിടെയാണെങ്കിൽ സ്റ്റേജിലാണെങ്കിൽ നല്ല രീതിക്ക് പോസ് ചെയ്തും കഴിഞ്ഞിട്ട് ചെറുക്കനെയും പെണ്ണിനെയൊക്കെ അവരിങ്ങനെ നിർത്തിയും കഴിഞ്ഞ് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് രമേശനും ഭാര്യ ബിന്ദുവും. അപ്പോൾ എല്ലാവരോടും സംസാരിച്ചും അതുപോലെ ഫുഡ് കഴിച്ചും ഐസ്ക്രീം കഴിച്ചൊക്കെ സമയം ദാ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടി ഞങ്ങളിങ്ങനെ ഈ സ്റ്റേജിലേക്കൊക്കെ നോക്കി ഇവിടെയൊക്കെ നിന്ന് അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ സൺഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞു പോയ പോലെ തോന്നി. കാരണം കുറേ സമയം നമ്മൾ ഉറങ്ങി കഴിച്ചു, അതുപോലെ തന്നെ വീട്ടു ജോലികളൊക്കെ ചെയ്തു, പിന്നെ നമ്മൾ റിസപ്ഷനൊക്കെ പോയി വന്നു. അതിന് ശേഷം ഇനിതാ വീട്ടിൽ സ്റ്റൗവൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് കിടന്നുറങ്ങുന്നതിന് മുൻപ് അടുക്കളയൊക്കെ നല്ല വൃത്തിക്ക് ഇടേണ്ടതുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗവിൻ്റെ ഈ പാർട്സുകളൊക്കെ നമ്മളെടുത്ത് പാത്രം കഴുകുന്നത് പോലെ തന്നെ അതൊക്കെ കഴുകുകയാണ്. ആദ്യം തന്നെ ഞാൻ സ്റ്റൗ നനഞ്ഞ തുണി ഉപയോഗിച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. അപ്പോൾ അതുമ്മേ വീണിട്ട് വീണിട്ടുള്ള എന്തെങ്കിലും അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് തുടച്ചങ്ങോട്ട് പോരും. അതിന് ശേഷം നമ്മൾ ഉണങ്ങിയ തുണി വെച്ചും കഴിഞ്ഞിട്ട് വീണ്ടും തുടയ്ക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല പോലെ ഇത് തിളങ്ങി വിളങ്ങി അങ്ങോട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമുക്ക് വന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഉഷാറായിട്ട് പാചകം ചെയ്യാനായിട്ട് അങ്ങോട്ട് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്ര ലേറ്റായാലും നമ്മുടെ സ്റ്റൗവൊക്കെ നല്ല വൃത്തിയാക്കി തന്നെ ഇടാനായിട്ട് വീട്ടമ്മമാരൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് നമുക്ക് വൈകി എഴുന്നേറ്റാലും ഒരു കുഴപ്പമൊന്നും ഇല്ലാഞ്ഞത്. പക്ഷെ നാളെ ഇനി നമ്മളിതുപോലെ വൈകി എഴുന്നേൽക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ ഇന്ന് ചെയ്തു വെച്ച് നാളെ മുതൽ ഇനി വെളുപ്പിന് തന്നെ എഴുന്നേൽക്കണം. പിന്നെ അടുത്ത സൺഡേ ആകണം നമുക്ക് കുറച്ച് ആടിപ്പാടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇടുന്ന കമൻസൊക്കെ വായിച്ച് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കുടുംബസമേത്താണ് ആ കമൻസൊക്കെ വായിച്ചും കഴിഞ്ഞിട്ട് അതിന് റിപ്ലൈ ഒക്കെ ഇടുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായാലും അതൊക്കെ വായിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ കിടക്കാറുള്ളൂ. നാളെ കറി വെക്കാനുള്ള എന്തെങ്കിലും പച്ചക്കറികളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അരിഞ്ഞ് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് അരിഞ്ഞ് ഫ്രിഡ്ജിലൊക്കെ വെക്കുക. അതുപോലെ കടലയോ പയറോ ഒക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ അതൊക്കെ വെള്ളത്തിലിടാനായിട്ടൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴേ തന്നെ ഒരു പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ വെളുപ്പിന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ ഓരോന്നായിട്ട് തുടങ്ങാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ തീർക്കാനായിട്ടൊക്കെ സാധിക്കും. സന്ധ്യ ആകുന്നതിന് മുൻപ് തന്നെ നമ്മൾ ജനലുകളൊക്കെ അടച്ചിടേണ്ടതായിട്ട് വരും കേട്ടോ. ഇവിടെയാണെങ്കിൽ സന്ധ്യാസമയം മുതൽ വളരെ കൊതുകിൻ്റെ ശല്യമാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് മുൻപ് തന്നെ നമ്മൾ ജനലുകളും വാതിലുകളൊക്കെ അടച്ചിടാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.